തേർത്തല്ലിയിൽ അച്ഛനും മകനും വാഹന അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മലയോര ഹൈവേയിൽ തേർത്തല്ലി മരമില്ലിന് സമീപം നിയന്ത്രണം വിട്ടു വന്ന കാറിടിച്ച് ബൈക്ക് പൂർണ്ണമായും തകർന്നു. വീടിന് മുൻപിൽ പാർക്ക് ചെയ്ത ബൈക്കിലിരുന്ന് സംസാരിക്കുകയായിരുന്ന അച്ഛനും മകനും കാറിന്റെ വരവ് കണ്ട് ചാടി മാറിയതുകൊണ്ട് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പൗവത്തുപറമ്പിൽ ജോസ്, മകൻ മനു എന്നിവരാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ഇന്നലെ രാത്രി 9 മണിക്കാണ് സംഭവം.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.